എല്ലാ മാന്യ പ്രേക്ഷകർക്കും ആസ്ട്രോ ഫ്ലവർ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കുജൻ അഥവാ ചൊവ്വ മാഴ്സ് പ്ലാനറ്റിൻ്റെ 3 നക്ഷത്രങ്ങളിൽ ഒന്നാണ് അവിട്ടം നക്ഷത്രം. ഈ നക്ഷത്രജാതരുടെ സ്വഭാവത്തിലെ ചില പ്രത്യേകതകളും 2025 നവംബർ 1-ാം തീയതി മുതൽ 2026 ഡിസംബർ 31 വരെയുള്ള ഒരു വർഷകാലത്തെ പ്രധാനപ്പെട്ട ചില ഫലങ്ങളെയും കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. വാനവീഥിയിൽ ആട്ടിൻതല പോലെ കാണപ്പെടുന്ന 6 നക്ഷത്രങ്ങളുടെ കൂട്ടമാണ് അവിട്ടം നക്ഷത്രം. ചന്ദ്രമണ്ഡലത്തിലാണ് ഇത് വർത്തിക്കുന്നത്. ഈ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴികയ്ക്കുള്ളിൽ ജനിച്ചാൽ, അതായത് നക്ഷത്രം തുടങ്ങി 12 മണിക്കൂറിനുള്ളിൽ ജനിച്ചാൽ മകരക്കൂറും, നക്ഷത്രത്തിൻ്റെ അവസാന പകുതിയിൽ ജനിച്ചാൽ, അതായത് 12 മണിക്കൂറിനും 24 മണിക്കൂറിനുള്ളിൽ ജനിച്ചാൽ കുംഭക്കൂറും ആയിരിക്കും. പേരിലും പെരുമയിലും കീർത്തികേട്ട അഷ്ടവസുക്കൾ ഈ നക്ഷത്രത്തിൻ്റെ ദേവത ആയതുകൊണ്ട് തന്നെ അവിട്ടം നക്ഷത്രത്തിൻ്റെ പ്രശസ്തിക്കും മഹത്വത്തിനും കാരണമാണ്. മകയിരവും ചിത്തിരയുമാണ് അനുജന്മ നക്ഷത്രങ്ങൾ അഥവാ സഹോദര നക്ഷത്രങ്ങൾ. ആസുരഗണത്തിൽപ്പെട്ട അവിട്ടം നക്ഷത്ര ജാതർ സ്ത്രീ നക്ഷത്രയോനിയിൽ പെടുന്നു. ജന്മനക്ഷത്ര വൃക്ഷം വന്യയാണ്. സ്വഭവനത്തിൽ വന്യമരം നട്ടുപിടിപ്പിച്ച് വളർത്തിയാൽ ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി ലഭിക്കുന്നതാണ്. മകരക്കൂറിൽപ്പെട്ടവർക്ക് ചുവപ്പ്, വെള്ള, നീല, ചാരനിറവും കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം നക്ഷത്ര ജാതർക്ക് ചുവപ്പ്, വെള്ള, ക്രീം, ചാരനിറം, മഞ്ഞ നിറങ്ങൾ കൂടുതൽ ഭാഗ്യദായകവും അനുയോജ്യവുമാണ്. 16 ഊൺ നക്ഷത്രങ്ങളിൽപ്പെടുന്ന ഈ നക്ഷത്രം എല്ലാ ശുഭമംഗളകാര്യങ്ങൾക്കും യോജിക്കുന്നവയാണ്. എന്നാൽ അവിട്ടം നക്ഷത്രം മധ്യരതിദോഷത്തിൽപ്പെടുന്ന നക്ഷത്രമാകയാൽ ഈ നക്ഷത്രത്തിൽപ്പെട്ടവർ താഴെ പറയുന്ന നക്ഷത്രക്കാരുമായി വിവാഹബന്ധം പാടില്ല. ഭരണി, മകയിരം, പൂയം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള വിവാഹബന്ധം ഗുണകരമല്ല. ഇങ്ങനെ പരസ്പരം ഈ നക്ഷത്രജാതർ ഭാര്യ ഭർത്താക്കന്മാർ ആയിട്ടുള്ളവർ തക്കതായ പരിഹാരങ്ങൾ എത്രയും വേഗം ചെയ്താൽ പല വിധത്തിലുള്ള കഷ്ടതകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ഒരു പരിധിവരെ മോചനം നേടാൻ കഴിയുന്നതാണ്. ദശാനാഥനും ഭാഗ്യാധിപനും നക്ഷത്രാധിപനുമായ കുജന്റെ ദശാകാലമാണ് അവിട്ടം നക്ഷത്രജാതരിൽ ആദ്യം ആരംഭിക്കുന്നത്.
ഈ നക്ഷത്രജാതരുടെ ഭാഗ്യരത്നം ചെമ്പവിഴം അഥവാ റെഡ് കോറലാണ്. ഗ്രഹനില പരിശോധിച്ച ശേഷം മാത്രമേ ഈ രത്നം ധരിക്കാവൂ. ജനന സമയം കൃത്യമായി അറിയില്ല എങ്കിൽ ജനനം ഏകദേശം നക്ഷത്രമധ്യത്തിലാവാം എന്ന നിഗമനത്തിൽ കണക്കുകൂട്ടിയാൽ ഉദ്ദേശം 3.5 വയസ്സ് വരെ കുജദശയും 21.5 വരെ രാഹുദശയും തുടർന്ന് 37.5 വരെ വ്യാഴദശയും 56.5 വരെ ശനിദശാകാലവും പിന്നീട് 73.5 വരെ ബുധദശയും തുടർന്ന് 80.5 വയസ്സ് വരെ കേതുദശയും ജാതകത്തിൽ ആയുർബലം ഉള്ള പക്ഷം ശുക്രദശാകാലവും കുറെ കാലം അനുഭവിക്കാൻ ഇടവരുന്നതാണ്. ഉച്ചരാശിയായ മകരത്തിൽ കുജൻ നിൽക്കുകയും മേടം വൃശ്ചികം രാശികളിൽ നിൽക്കുകയും ചെയ്യുന്ന സമയം ജനിച്ചവർ രാജതുല്യരായി ജീവിക്കുന്നതാണ്. ഈ നക്ഷത്രജാതരുടെ സ്വഭാവത്തിലെ ചില പ്രത്യേകതകൾ എന്തൊക്കെയെന്ന് ചിന്തിക്കാം. അവിട്ടം തവിട്ടിലും തേടും എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. ഈ നക്ഷത്രജാതരിൽ ഭൂരിഭാഗവും പേരെയും നല്ല പിശുക്കരായി കണ്ടുവരുന്നു. ചിലരിൽ ലുബ്ധും ധാരാളിത്വവും ഒപ്പത്തിനൊപ്പം കണ്ടുവരുന്നതായും ഈ നക്ഷത്രജാതർ ജീവിതത്തിൻ്റെ എല്ലാ ഐശ്വര്യങ്ങളും അനുഭവിച്ച് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നിറവേറ്റുന്നതായി കാണാൻ കഴിയുന്നു. ഈ നക്ഷത്രജാതരിൽ ജനിച്ച അനേകം പ്രതാപികൾ ഉള്ളതായും പറയപ്പെടുന്നു. വളരെയധികം കഷ്ടപ്പെടുന്നവരാണ് ഈ നക്ഷത്രജാതരിൽ അധികം പേരും. ഇവർ ആരുടെയും മുന്നിൽ ഒന്നിനുമായി കൈനീട്ടിയും നിൽക്കാറുമില്ല. ഇവർ നല്ല നിലയിൽ യാഥാസ്ഥിതിക ചിന്താഗതി ഉള്ളവരായി പറയപ്പെടുന്നു. നല്ല കാര്യക്ഷമതയും കർമ്മകുശലതയും ഉള്ള ഇവർ പല കാര്യങ്ങളിലുമുള്ള അറിവുകൊണ്ടും ബുദ്ധിസാമർഥ്യം കൊണ്ടും ഇവർ എല്ലാ തലങ്ങളിലും മുൻപന്തിയിൽ തന്നെ നിൽക്കുന്നു. പരദ്രോഹം ചെയ്യുകയോ അന്യർക്ക് വേദനയുളവാക്കുന്ന പ്രവൃത്തികൾ ചെയ്യുന്നതിനോ ഇവർക്ക് ഒരിക്കലും കഴിയുന്നതല്ല. അവിട്ടം നക്ഷത്രക്കാരെ സാധാരണയായി നീണ്ട ശരീരപ്രകൃതികളായിട്ടാണ് കണ്ടുവരുന്നത്. അപൂർവം ചിലർ നല്ല പുഷ്ടിയുള്ള ശരീരഘടന ഉള്ളവരായും കണ്ടുവരുന്നു. ഗൂഢബുദ്ധിമാന്മാരായിരിക്കും ഇവർ. രഹസ്യങ്ങളെ സൂക്ഷിക്കുവാൻ ഇവർക്ക് അസാമാന്യമായ ഒരു കഴിവ് തന്നെയുണ്ട്. വളരെ സാധുക്കളായും പാവങ്ങളായും പുറമേ ഭാവിക്കുന്ന ഇവർ തങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ ഏതു വിധേനയും ശ്രമിക്കുന്നവരുമായിരിക്കും. വിദ്യാഭ്യാസ യോഗ്യത കുറഞ്ഞവർക്ക് പോലും അങ്ങേയറ്റം ബുദ്ധിസാമർഥ്യത്തിൽ മുൻപന്തിയിലാണ്. സ്വന്തം ആരോഗ്യത്തെയും ശരീരത്തെയും കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ എന്തെങ്കിലും അസ്വസ്ഥതകൾ വരുമ്പോൾ മാത്രമാണ്. പക്ഷേ ഏതെങ്കിലും അസ്വസ്ഥതകൾ വന്നുകൂടിയാൽ ഇവർ തികച്ചും പരിഭ്രാന്തരുമായിരിക്കും. ജീവിതത്തിൽ ചില നിർണായക പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യേണ്ടുന്ന സന്ദർഭങ്ങളിൽ ഇവർ തീരെ ദുർബലരാവും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഇവരുടെ ജീവിത പങ്കാളികളാവും ഏറ്റവും ധൈര്യവും തൻ്റേടവും പകർന്നു കൊടുക്കുക. അവിട്ട നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ നല്ല തൻ്റേടികളും വിവേകശാലികളുമായിരിക്കും.
ഗൃഹഭരണത്തിലായാലും ഔദ്യോഗിക രംഗത്തായാലും ഇവർക്ക് അസൂയാർഹമായ വിധം ശോഭിക്കാൻ കഴിയുന്നതാണ്. അവിട്ടം നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതം പൊതുവെ സംതൃപ്തി നിറഞ്ഞതായിരിക്കും. ഇനി അവിട്ടം ആദ്യ പകുതിയായ മകരക്കൂറിൽ ജനിച്ചവരുടെ 2026 ഡിസംബർ 31 വരെയുള്ള ഒരു വർഷകാലം എങ്ങനെ എന്ന് പരിശോധിക്കാം. ഇപ്പോൾ സമ്പത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും സർവോപരി ദൈവാധീനത്തിൻ്റെയൊക്കെ അധിപനായ ഗുരു അഥവാ വ്യാഴം സപ്തമത്തിൽ ഉച്ചരാശിയായ കർക്കിടകൻ രാശിയിൽ നിൽക്കുന്നു 2025 ഡിസംബർ 5 വരെ. ഈ സമയം നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ പരിപൂർണ വിജയത്തിൽ എത്തിച്ചേരുന്നതാണ്. അവിവാഹിതരുടെ മംഗല്യം ഉറപ്പിക്കുന്നതിനോ നടക്കുന്നതിനോ ഒക്കെയുള്ള സമയമാണ് ഇപ്പോൾ. കഴിഞ്ഞ 7.5 വർഷകാലം ഏഴര ശനിയുടെ കരാളഹസ്തങ്ങളിൽ വരിഞ്ഞു മുറുക്കിയിരിക്കുകയായിരുന്നു നിങ്ങളെ. കടക്കെണിയിൽ നിന്നും ശാരീരിക രോഗ പീഡകളിൽ നിന്നും എന്തിനധികം പറയുന്നു, ഒറ്റവാക്കിൽ പറഞ്ഞാൽ എന്തെല്ലാം ദുരിതങ്ങൾ അനുഭവിക്കാമോ അതിൽ നിന്നെല്ലാം മോചനം 2025 ജനുവരി അവസാനം മുതൽ ആശ്വാസത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും പൊൻതിരുനാളങ്ങളുമായി ധനസ്ഥാനാധിപനായ ശനി ചക്രവർത്തി യോഗ സമാനമായി നിറയെ അനുഗ്രഹവും ധനവും ആരോഗ്യവും നൽകി നിൽക്കുന്നു 2026 ഡിസംബർ 31 വരെയും തുടർന്നും. 2025 നവംബർ മാസം മുഴുവൻ നാലാം ഭാവാധിപനും ലാഭാധിപനുമായ കുജൻ ഡിസംബർ 6-ാം തീയതി വരെ ലാഭസ്ഥാനത്ത് നിൽക്കിയാൽ ഭൂമി സംബന്ധിയായ ക്രയവിക്രയങ്ങളിൽ നിന്നും നല്ല ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ്. വർഷാവസാനം ഡിസംബർ 5 മുതൽ സർവേശ്വരനായ വ്യാഴം വീണ്ടും മിഥുനൻ രാശിയിലേക്ക് മാറുന്നു 2026 മെയ് 31 വരെ. ഈ 6 മാസകാലം ദൈവാധീനം അല്പം കുറയുന്നതാണ്. ഗുരു വക്രത്തിലേക്ക് തിരിച്ച് മിഥുനൻ രാശിയിലേക്ക് പകരുന്നു. എങ്കിലും ഉച്ചരാശിയായ കർക്കടകൻ രാശിയിൽ നിന്നതിൻ്റെ കുറേ ഫലങ്ങൾ ലഭിക്കയാലും ഏഴര ശനി കാലം കഴിഞ്ഞതിനാലും ശനി ചക്രവർത്തി യോഗം ചെയ്യുകയാലും അവിട്ടം മകരക്കൂറുകാർക്ക് ഗുണഫലങ്ങൾ വലുതായിട്ടൊന്നും കുറയുന്നതല്ല. 2026 ഫെബ്രുവരി 3 മുതൽ ബുധൻ ധനസ്ഥാനത്ത് പ്രവേശിക്കുന്നു ഏപ്രിൽ 9 വരെ. ഈ സമയം ധനത്തിനും ഒപ്പം മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും ഒക്കെ ഉന്നത വിജയം കരസ്ഥമാക്കാൻ കഴിയുന്നതാണ്. ജാനുവരി ആദ്യം മുതലേ പഞ്ചമാധിപനും കർമാധിപനുമായ ശുക്രൻ ഏറ്റവും അനുകൂലനായി ഇഷ്ടഭാവങ്ങളിലും ഉച്ചരാശിയിലും നാലാം ഭാവത്തിലും പഞ്ചമത്തിലും സ്വക്ഷേത്രത്തിലുമായി സഞ്ചരിക്കാൻ പുതിയ കർമ്മലബ്ധി, ദാമ്പത്യ സുഖം, വിശേഷ വസ്ത്രാഭരണാദികളുടെ ആഗമനം, പുതിയ വാഹനം വാങ്ങൽ, ഗൃഹത്തിലേക്ക് നൂതന ഗൃഹോപകരണങ്ങളും കൂടുതൽ മോടി പിടിപ്പിക്കുന്നതിനൊക്കെ നടക്കുന്നതാണ് ഈ സമയം. സന്താനങ്ങൾക്ക് ഈ സമയം ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നതിനുള്ള യോഗവും സർവോപരി മനസ്സന്തോഷവും ലഭിക്കുന്നതാണ്. മാർച്ച് 15 മുതൽ ഏപ്രിൽ 13 വരെ ആദിത്യൻ ഉച്ചാരോപിയായി ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിൽ മീനം രാശിയിൽ നിൽക്കയാൽ ആ ഒരു മാസകാലം ശത്രുക്കൾക്കും രോഗങ്ങൾക്കും നാശവും ഔദ്യോഗിക രംഗത്ത് മേലധികാരികളുടെ പ്രശംസയും ഉന്നതിയും ഫലമാകുന്നു. ഏപ്രിൽ 30 മുതൽ മെയ് 15 വരെ ബുധൻ ഇഷ്ടഭാവമായ നാലാം ഭാവത്തിൽ വരികയാൽ കുടുംബവിഹിതവും മറ്റും കിട്ടാതെ ഇരുന്നവർക്ക് ഒക്കെ തങ്ങളുടെ വിഹിതത്തിലുള്ള വസ്തുവകകൾ ലഭിക്കുന്നതാണ്. ജൂൺ 1-ാം തീയതി അർദ്ധരാത്രി 1:48 സർവേശ്വരനായ ഗുരു വീണ്ടും മിഥുനൻ രാശിയിൽ നിന്നും തൻ്റെ ഉച്ചരാശിയും മകരക്കൂറുകാരുടെ സപ്തമത്തിലും ശക്തിയോടെ പ്രവേശിക്കുന്നു. ഇത് ഒരു വർഷകാലം കർക്കിടകൻ രാശിയിൽ നിൽക്കുന്നു. നിങ്ങളുടെ ജീവിതം ആകെ മാറ്റിമറിക്കുന്നു. ഉന്നതിയുടെയും സമ്പത്തിൻ്റെയും ധനത്തിൻ്റെയും സൗഭാഗ്യങ്ങളുടെയും സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും നേട്ടങ്ങളുടെയും കൊടുമുടിയിൽ നിങ്ങളെ കൊണ്ടെത്തിക്കുന്നു. ആഗസ്റ്റ് 2 മുതൽ സെപ്റ്റംബർ 17 വരെ ഉള്ള ഒന്നര മാസകാലത്ത് പുതിയ ഫ്ളാറ്റുകളും വസ്തുക്കളും മറ്റും വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് നിങ്ങളുടെ ഇംഗിതത്തിനൊത്ത വിധം ആഗ്രഹം നിറവേറുന്നതായിരിക്കും. നിലവിലുള്ള കേസുകളിലും മറ്റും അനുകൂല വിധികളും ഈ സമയം പ്രതീക്ഷിക്കാവുന്നതാണ്. ഒക്ടോബർ 17 മുതൽ ആദിത്യൻ കർമ്മത്തിലും തുടർന്ന് ലാഭസ്ഥാനമായ വൃശ്ചികൻ രാശിയിലുമായി ഡിസംബർ 15 വരെ നിൽക്കുന്നു. ഈ സമയങ്ങളിലൊക്കെ വിദേശത്തും സ്വദേശത്തും കർമ്മം ലഭിക്കാതിരിക്കുന്നവർക്ക് കർമ്മലബ്ധിയും തങ്ങളുടേതായ എല്ലാ കർമ്മമേഖലകളിലും ഉന്നതിയും ഉണ്ടാകുന്നതാണ്. പഞ്ചമാധിപനും കർമാധിപനുമായ ശുക്രൻ സെപ്റ്റംബർ 2 മുതൽ സ്വക്ഷേത്രമായ തുലാം രാശിയിലും 33 ദിനങ്ങൾ നിന്ന ശേഷം വീണ്ടും നവംബർ 22 മുതൽ വീണ്ടും ശരഭയോഗപ്രദനായി ഡിസംബർ 31 വരെയും നിൽക്കയാൽ കർമ്മരംഗം ഏറ്റവും കൂടുതൽ പ്രോജ്വലിക്കുന്നതാണ്. പ്രത്യേകിച്ചും വ്യവസായികൾക്കും വ്യാപാരികൾക്കും. ഗുരു ഹംസമഹായോഗപ്രദനോ ഗജകേസരി യോഗപ്രദനോ ആയിട്ട് നിൽക്കുകയോ ശനി ശശമഹായോഗപ്രദനായി നിൽക്കുന്നവർക്കോ ഒക്കെ അടുത്ത 2026 ജൂൺ 2-ാം തീയതിക്ക് ശേഷമുള്ള ബമ്പർ ലോട്ടറികളിലും വിദേശ രാജ്യങ്ങളിൽ നിന്നുമുള്ള വമ്പൻ ഭാഗ്യക്കുറികളിൽ നിന്ന് പോലും വമ്പൻ ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ്. ചുരുക്കത്തിൽ മകരക്കൂറുകാരുടെ ചക്രവർത്തി യോഗകാലം തന്നെ ഇത്. ഇനി അവിട്ടം കുംഭക്കൂറുകാരുടെ ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ഏറെ നാളത്തെ കർമ്മതടസ്സങ്ങളും ധനനാശങ്ങളും അനുഭവിച്ചിരുന്ന നിങ്ങൾക്ക് മെയ് 15 മുതൽ മാറ്റത്തിൻ്റെ ഒരു അനുകൂലമായ കാറ്റ് വീശി തുടങ്ങിയിരുന്നു. എന്നാൽ 2025 ഒക്ടോബർ മധ്യം മുതൽ ഗുരു വീണ്ടും പ്രതികൂലാവസ്ഥയിൽ വന്നതിനാൽ ഏതാണ്ട് 1.5 മാസക്കാലത്തേക്ക് അല്പം ബുദ്ധിമുട്ടുകൾ വീണ്ടും നിങ്ങളെ സ്വാഗതം ചെയ്തു. ഈ ഡിസംബർ 5-ാം തീയതി മുതൽ ധനസ്ഥാനാധിപനും ലാഭാധിപനുമായ ഗുരു ഭാഗ്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഈശ്വരാധീനത്തിൻ്റെയും അധിപനും ആയ ഗുരു വീണ്ടും മിഥുനൻ രാശിയിൽ, അതായത് നിങ്ങളുടെ പഞ്ചമത്തിലേക്ക് പ്രവേശിക്കുന്നു. ഈ സൗഭാഗ്യങ്ങൾ 2026 ജൂൺ 1 വരെ തുടരുന്നതാണ്. എന്തെല്ലാം സ്രോതസ്സുകളിൽ നിന്നും ഏതെല്ലാം സ്രോതസ്സുകളിൽ നിന്നും ധനം ലഭിക്കാം, ആ സ്രോതസ്സുകളിൽ നിന്നെല്ലാം ധനം ഒഴുകിയെത്തുന്നതാണ്. കർമ്മരംഗത്ത് നേരിട്ടിരുന്ന ദുരിതങ്ങളെല്ലാം തന്നെ മാറി നല്ല മനസ്സിനിണങ്ങിയ കർമ്മലബ്ധി നേടിത്തരുന്നതാണ് ഈ ഡിസംബർ ആദ്യവാരം തന്നെ. ഡിസംബർ 26 ജനുവരി 13-ാം തീയതി മുതൽ നാലാം ഭാവാധിപനും ഭാഗ്യാധിപനുമായ ശുക്രൻ മകരൻ രാശിയിലും തുടർന്ന് ജന്മരാശിയിലും ധനസ്ഥാനമായ മീനം രാശിയിലും മാർച്ച് 25 വരെ സഞ്ചരിക്കുന്നു. മീനം രാശി ശുക്രന്റെ ഉച്ചക്ഷേത്രമാണ്. ഈ സമയം ലോട്ടറികളിൽ നിന്ന് പോലും വൻതുകകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഏപ്രിൽ 19 മുതൽ മെയ് 13 വരെയും ശുക്രൻ സ്വക്ഷേത്രത്തിൽ ഇടവൻ രാശിയിൽ നിൽക്കയാൽ ഇതേവരെ വാഹനം വാങ്ങാതിരുന്നവർക്ക് നൂതന വാഹനയോഗവും പഴയ വാഹനങ്ങൾ മാറി ആഡംബര വാഹനങ്ങൾ വാങ്ങുന്നതിനും പുതിയ വില്ല, ഫ്ലാറ്റ് ഇവ കരസ്ഥമാക്കുന്നതിനും ഉള്ള സമയമാണ്. സപ്തമാധിപനായ സൂര്യൻ തൻ്റെ ഉച്ചരാശിയിൽ പ്രവേശിക്കുന്നു ഏപ്രിൽ 14 മുതൽ. തുടർന്ന് ഏപ്രിൽ 23 വരെ, അതായത് പത്താമുദയം വരെ സൂര്യൻ അനുഗ്രഹത്തിൻ്റെ കൊടുമുടിയിൽ നിൽക്കുന്നു. ഭാര്യയ്ക്ക് ഉയർച്ച, ഈ കൂറിൽപ്പെട്ട സ്ത്രീകളുടെ ഭർത്താക്കന്മാർക്ക് ഉയർച്ച. ഈ ഉച്ചസ്ഥിതി മെയ് 14 വരെയുള്ള ഒരു മാസക്കാലം നിലനിൽക്കുന്നു. അവിവാഹിതരുടെ മംഗല്യവും ഈ ഒരു മാസക്കാലത്തിനുള്ളിൽ ഉറപ്പിക്കുന്നതിനോ നടക്കുന്നതിനോ കഴിയുന്നു. ശുക്രൻ ഏപ്രിൽ 19 മുതൽ വീണ്ടും സ്വക്ഷേത്രമായ ഇടവൻ രാശിയിലും പഞ്ചമത്തിലുമായി ജൂൺ 7 വരെ തുടരുന്നു. ഈ സമയങ്ങളിലും സന്താനങ്ങൾക്ക് ഉയർച്ചയും സന്താനലബ്ധിക്കായി ചികിത്സകളും മറ്റും തേടിയിരുന്നവർക്ക് ഫലസിദ്ധിയും പ്രതീക്ഷിക്കാവുന്നതാണ്. മെയ് 11 മുതൽ കർമാധിപനായ കുജൻ 40 ദിനങ്ങളിൽ ജൂൺ 20 വരെ അനുകൂലനായി നിൽക്കയാൽ കർമ്മരംഗം, പ്രത്യേകിച്ചും വസ്തു സംബന്ധമായ വ്യവസായങ്ങൾ, അതായത് റിയൽ എസ്റ്റേറ്റ് മേഖലകളിൽ ഉള്ളവർക്കുമൊക്കെ ഒരു ചാകരാകാലം തന്നെയായിരിക്കും. സെപ്റ്റംബർ 2-ാം തീയതി മുതൽ നാലാം ഭാവാധിപനും ഭാഗ്യാധിപനുമായ ശുക്രൻ ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിൽ തുലാം രാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ശുക്രൻ കന്നിരാശിയിലും പിന്നീട് വക്രഗതിയിൽ തുലാം രാശിയിൽ ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിൽ വീണ്ടും പതിന്മടങ്ങ് ശക്തിയിൽ പ്രവേശിക്കുന്നു. ഈ അവസ്ഥ 2026 ഡിസംബർ 31 വർഷാവസാനം വരെ തുടരുന്നതാണ്. ഈ സമയം വർഷങ്ങളായി പണിയാരംഭിച്ചിട്ട് പൂർത്തീകരിക്കാൻ കഴിയാതെയിരുന്ന ഭവന നിർമ്മാണം പൂർത്തീകരിച്ച് സർവവിധമായ ഐശ്വര്യത്തോടും പ്രഭാതത്തോടുകൂടി ഈ സമയം പൂർത്തീകരിക്കാൻ കഴിയാതിരുന്ന ഭവന നിർമ്മാണം പൂർത്തീകരിച്ച് സർവവിധമായ ഐശ്വര്യത്തോടും പ്രതാപത്തോടും കൂടി അവിടെ ഗൃഹപ്രവേശം ചെയ്യുന്നതിന് സെപ്റ്റംബറിനും ഡിസംബറിനും ഇടയിൽ തന്നെ സാധിക്കുന്നതാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അവിട്ടം കുംഭക്കൂറുകാരുടെയും വർഷങ്ങളായി സഫലീകരിക്കാൻ കഴിയാതിരുന്ന പല മോഹങ്ങളും ആഗ്രഹങ്ങളും സഫലമാകുന്ന വർഷമാണ് 2026. ഒരു പ്രത്യേക അറിയിപ്പ്. ആസ്ട്രോഫ്ലവർ ചാനൽ ചിങ്ങമാസം ആദ്യം മുതൽ ഒരു വൈവാഹിക പങ്ക്തി കൈകാര്യം ചെയ്യുന്നതിലേക്കായി ആസ്ട്രോഫ്ലവർ മെട്രിമോണി എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ച വിവരം ഇതിനോടകം തന്നെ നിങ്ങളെ അറിയിച്ചു കഴിഞ്ഞു. രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ നടന്നു വരുന്നു. ജാതകം പരിശോധിച്ചും പൊരുത്തം, പാപസാമ്യ ചിന്തന, ജാതകങ്ങളുടെ ഘടന, മംഗല്യത്തിൻ്റെ ഉയർച്ച താഴ്ചകൾ, പുനർവിവാഹ യോഗമുണ്ടോ, ആയുർഭാവം, സന്താനയോഗം, വിവാഹ തടസ്സത്തിനുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കുക എന്നത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. രജിസ്ട്രേഷൻ സംബന്ധിച്ച വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. 94 95 54 26 16, അതായത് 9495542616. ഈ വീഡിയോ ഇവിടെ തീരുന്നു. ഒട്ടും തന്നെ അമാന്തിക്കാതെ ഇന്ന് തന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തും ബെൽ ആക്ടിവേറ്റ് ചെയ്തും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും സഹകരിക്കുമല്ലോ. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.